നമസ്കാരം. മേയർ ആര്യ രാജേന്ദ്രനും K S R T C ഡ്രൈവറും തമ്മിലുള്ള തർക്കത്തിലെ സംഭവങ്ങൾ പുനരാവിഷ്കരിച്ച് പോലീസ്. ഡ്രൈവർ യദു ബസ് ഓടിക്കുന്നതിനിടെ ലൈംഗിക ചേഷ്ട കാണിച്ചു എന്ന മേയറുടെ പരാതി അന്വേഷിക്കുന്നതിന്റെ ഭാഗമായാണ് രാത്രിയിലെ പോലീസിന്റെ നടപടി. യദുവിനെതിരെ ജാമ്യമില്ലാ കേസെടുക്കാനാണ് ഈ നീക്കം. കോടതി നിർദ്ദേശത്തിൽ മേയർക്കെതിരെ യദുവിന്റെ പരാതിയിൽ ജാമ്യമില്ലാ കേസ് എടുത്തിരുന്നു. മേയറെയും ഭർത്താവും എം എൽ എയുമായ സച്ചിൻ ദേവിനെയും കുരുക്കിൽ നിന്നും രക്ഷിക്കാനാണ് ഈ നീക്കം. പട്ടം പ്ലാമൂട് മുതൽ പി എം ജി വരെയാണ് ബസ്സും കാറും ഓടിച്ച് പരിശോധിച്ചത്. മേയറുടെ പരാതി ശരിവെക്കുന്ന തെളിവുകൾ ലഭിച്ചു എന്ന് പോലീസ് അറിയിച്ചു. ഡ്രൈവർ മോശമായി ആംഗ്യം കാണിച്ചാൽ കാറിന്റെ പിൻസീറ്റിലിരിക്കുന്നയാൾക്ക് കാണാൻ കഴിയുമെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. സംഭവം നടന്ന രാത്രി സമയത്തായിരുന്നു പരിശോധന. ഈ സാഹചര്യത്തിലാണ് ബസ്സിലെ പരീക്ഷണങ്ങൾ. ഇതിനനുസരിച്ചുള്ള നടപടികളിലേക്ക് ഇനി പോലീസ് കടക്കും. യദുവിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കാൻ തന്നെയാണ് ഉദ്ദേശം. K S R T C driver യദുവിനെതിരെ നൽകിയ പരാതിയിൽ മേയർ ആര്യ രാജേന്ദ്രന്റെ രഹസ്യമൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി പന്ത്രണ്ടിലാണ് രഹസ്യമൊഴി നൽകിയത്. രഹസ്യമൊഴി നൽകാനായി മ്യൂസിയം പോലീസ് മേയർക്ക് നോട്ടീസ് നൽകുകയായിരുന്നു. യദു അശ്ലീല ആംഗ്യം കാണിച്ചു എന്നാണ് മേയറുടെ പരാതി. ആദ്യം കന്റോൺമെന്റ് പോലീസ് അന്വേഷിച്ച കേസ് നിലവിൽ മ്യൂസിയം പോലീസാണ് അന്വേഷിക്കുന്നത്. അശ്ലീല ആംഗ്യം കാട്ടിയത് മ്യൂസിയം പോലീസിന്റെ പരിധിയിലാണ് എന്ന തിരിച്ചറിവിലാണിത്. നേരത്തെ മേയറുടെ പരാതിയിൽ യദുവിനെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടിരുന്നു. വിവാദമായ mayor K S R T C driver തർക്കത്തിൽ എ ടി ഒയെ ബലിയാടാക്കാനും നീക്കമുണ്ട്. യദു ഓടിച്ചിരുന്ന ബസ്സിൽ സ്പീഡ് ഗവർണറും ജി പി എസും പ്രവർത്തനരഹിതമാണ് എന്നും ബസ്സിന് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല എന്നും കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. തമ്പാനൂർ ഡിപ്പോയിലെ എ ടി ഒ ബഷീറിനെയാണ് സ്ഥലം മാറ്റാൻ ഒരുങ്ങുന്നത്. ഉത്തരവ് ഉടൻ തന്നെ ഇറക്കാനാണ് ഒരുക്കം. പോലീസിന്റെ ആവശ്യപ്രകാരം മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധനയിലാണ് ബസ്സിലെ ന്യൂനതകൾ കണ്ടെത്തിയത്. സംഭവം വിവാദമായതോടെ കെ എസ് ആർ ടി സിക്കുണ്ടായ നാണക്കേട് ഒഴിവാക്കാനാണ് സ്ഥലമാറ്റമെന്ന് പറയുന്നു. എന്നാൽ ബസ്സിന്റെ സാങ്കേതികമായ കാര്യങ്ങൾ പരിശോധിക്കേണ്ടതും അതിന്റെ ഉത്തരവാദിത്വവും ഡിപ്പോ എഞ്ചിനീയർക്കാണ് എന്നും അതിനാൽ എ ടി ഒക്കെതിരെയുള്ള നടപടി ശരിയല്ല എന്നുമാണ് ജീവനക്കാരുടെ നിലപാട്. അതേസമയം കഴിഞ്ഞ ദിവസം യദുവിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പോലീസ് അനുകൂല നിലപാടാണ് കോടതിക്ക് മുന്നിലെടുത്തത്. യദു ഒരു ക്രിമിനൽ അല്ല എന്നും അദ്ദേഹത്തിനെതിരെ ഒരു ക്രിമിനൽ കേസ് പോലും നിലവിലില്ല എന്നും പോലീസ് കോടതിയിൽ വ്യക്തമാക്കി. ഇതോടെ കേസിന്റെ സ്ഥിതിഗതികൾ മേയർക്കെതിരായി തിരിയുകയായിരുന്നു.
നേരത്തെ യദു നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് എന്ന് മേയർ ആര്യ രാജേന്ദ്രൻ ആരോപിക്കുകയുണ്ടായി. ഇക്കാര്യങ്ങൾ തള്ളിക്കൊണ്ടാണ് പോലീസ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചത്. ഇതോടെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതി നടപടികൾ അവസാനിപ്പിച്ചു. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് യദുവിന്റെ കേസ് പരിഗണിച്ചത്. മേയർക്കെതിരെ പ്രതികരിച്ചു എന്ന കാരണത്താൽ സി പി എം സഹായത്തോടെ മലയൻകീഴ് പോലീസ് തനിക്കെതിരെ കള്ളക്കേസുകൾ രജിസ്റ്റർ ചെയ്യാൻ ശ്രമിക്കുകയാണ് എന്നും ഈ സാഹചര്യത്തിലാണ് താൻ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചത് എന്നുമാണ് യദു തന്റെ ഹർജിയിൽ പറഞ്ഞത്.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and P R P clinic.